സാറ് ഷോട്ട് പ്ലാൻ ചെയ്യുന്നു.
അതല്ലടോ, കൈക്കേടി ഒരു കുയിനാ കൊണ്ട് അത് നോക്കിയത്. എന്തായടോ?
സാറേ, ഓൻ വലിയ സെലിബ്രിറ്റിയാണ്, നന്നായി ചെയ്യും.
കാണുമ്പോ ഒരു പൊട്ടരം കാണിക്കണ്ടല്ലോ. ഓനെ വെച്ച് അഭിനയിച്ച വല്ല നടക്കൂടോ?
അല്ല, അയാളെ വെച്ച് ചെയ്ത് നമ്മളെ ചാനലങ്ങ് കയറിപ്പോവും.
ആണോ? നീ ഒരു കാര്യം ചെയ്, ഓന് ഡയലോഗ് കൊടുക്ക്.
Okay sir. ശരി.
എന്തെങ്കായി കേറി പോയാ മതി.
ചേട്ടാ, ചേട്ടാ, ഷോട്ട് റെഡിയാണേ.
ആ.
അപ്പോൾ ഞാൻ പറഞ്ഞ ഡയലോഗ് അതുപോലെ പറഞ്ഞാൽ മതി.
പറയും.
ഓക്കെ അല്ലേ?
ഒറ്റ ഓക്കെ ആകും.
ഓക്കെ, റെഡി, പോവാ.
ആ, പോവാ.
Rolling sir.
Action.
പവിത്ര, ഒരച്ഛന്റെ ധർമ്മമാണ് മകന്റെ ചർമ്മ
ചേട്ടാ, ധർമ്മമാണ്, ധർമ്മമാണ്.
ആ ആ, ധർമ്മമാണ്. ധർമ്മ, അച്ഛൻ മകൻ
സാർ, ചേട്ടാ, ധർമ്മമാണ്. ഒരച്ഛന്റെ ധർമ്മം.
ധർമ്മമാണ്.
ധർമ്മമാണ്.
ഞാൻ ടെൻഷൻ.
അത് പ്രശ്നമൊന്നുമില്ല. ഇല്ല, ടെൻഷൻ അടിക്കണ്ട. ധർമ്മമാണ്. Sir, ready sir, ready.
Sorry sir.
Okay, camera rolling sir.
Action.
Pavithra, ഒരച്ഛന്റെ മകന്റെ മർമ്മമാണ് അച്ഛനെ പുഴയിൽ ഒഴുക്കുക, ചർമ്മം. പവിത്ര.
Cut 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 cut. ദിവസേ ഒന്നുകൂടെ പോവാ, ഒന്ന് പറഞ്ഞോട്ടെ.
എടാ, ഞാൻ നിനക്ക് ഡയലോഗ് പുളുത്തി തന്നല്ലേ, വെറുതെ എന്നെ ചീത്ത വിളിക്കാൻ വേണ്ടിട്ട്.
ഞാൻ പറയും, ഞാൻ എപ്പോ പറയലുണ്ട്, എല്ലാരും പറയുന്നുണ്ട് നല്ല വൃത്തി ഡയലോഗ് പ്രസന്റേഷൻ ഉണ്ട്.
ഒരു പ്രാവശ്യം കൂടെ പറഞ്ഞുതരാം.
ആ, ആ, ആ.
ഒരു അച്ഛന്റെ ധർമ്മമാണ്, അല്ല, ഒരു മകന്റെ ധർമ്മമാണ് ഒരച്ഛന്റെ കർമ്മങ്ങൾ യഥാവിധി ചെയ്യുക എന്നുള്ളത്.
ഓക്കെ ഓക്കെ ഓക്കെ, കിട്ടി കിട്ടി കിട്ടി.
തെറ്റിക്കല്ലേ?
ഏയ്.
Sir, ready sir.
ഓക്കെയാണോ?
Ready sir.
Okay, camera rolling sir.
Action.
Pavithra, ഒരു മകന്റെ ധർമ്മ അച്ഛൻ ഒഴുക്കുക, മകന്റെ മർമ്മമാണ് സാർ,
ഓ, നിന്റെ അച്ഛൻ.
ആരാ പൊട്ടൻ? ഞാനാ? എന്റെ വീഡിയോ റീച്ചും കണ്ട് എന്നെ വിളിച്ച നിങ്ങളല്ലേ പൊട്ടൻ?